ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു തരി ബിരിയാണിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാം. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുക്കാൻ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മുന്നൂറ് ഗ്രാം ചിക്കനാണ് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്കൊരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒന്നര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈവച്ച് മസാല തേച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലപോലെ ഒന്ന് മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ റവ ഒന്ന് വറുത്തെടുക്കണം, അതായത് തരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണയായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ എടുക്കുന്ന ഏത് ടൈപ്പ് റവ ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ ടൈപ്പ് നേരിയ ചെറിയ ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം ഒന്ന് ഇതേപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പശു നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. കളർ ചേഞ്ച് ആവുന്ന വരെ വറുത്തെടുക്കണം. ഇപ്പോൾ വറുത്ത റവയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നെയ്യ് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു തരി ബിരിയാണി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വറുത്തെടുത്തതിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. റവ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സെയിം പാത്രം തന്നെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് വെച്ച് പൊരിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കിയിട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് കളർ ചേഞ്ച് ആവുന്നത് വരെ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഉണക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ കടക്ക് പോലെ പൊരിച്ചെടുക്കരുത്, സോഫ്റ്റായിട്ട് തന്നെ പൊരിച്ചെടുക്കണം. ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് ഈ ഒരു രീതിയിൽ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നാൽ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഒരു മസാലയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ചിക്കൻ അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ സെയിം പാത്രത്തിൽ ഞാൻ ഏകദേശം ഒരു രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ എണ്ണയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ പേസ്റ്റാക്കി എടുത്ത് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നല്ല പഴുത്ത മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതുകൂടെ ഈ മസാലയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തക്കാളി ഒന്ന് വാടി വരാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് അടച്ചു വെക്കണം കേട്ടോ. നല്ലപോലെ സോഫ്റ്റായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ ഞാനിത് അടച്ചൊരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ തക്കാളി വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ എടുത്ത് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈരും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ പുതിനയില ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില മാത്രം ചേർത്താലും മതി കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം മസാലയും ചിക്കനും അങ്ങ് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു രണ്ട് എല്ലുള്ള പീസ് ഈ ഒരു പാത്രത്തിൽ തന്നെ വെക്കും. ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും മസാല അടക്കം എടുത്ത് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിൽ രണ്ട് കഷ്ണങ്ങൾ, അതായത് എല്ലുള്ള രണ്ട് കഷ്ണങ്ങൾ ഞാൻ ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് മസാലയും അതിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രയാണോ റവ എടുക്കുന്നത് അതേ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ മൂന്ന് കപ്പ് റവ എടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ വെള്ളം തിളച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവ ചേർത്ത് കൊടുക്കുക. റവ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചെറിയ തീയിലായിരിക്കണേ. തീ ഏറ്റവും ചെറുതാക്കി വെച്ചിട്ട് ഇതേപോലെ ഒരു കൈ കൊണ്ട് റവ ചേർക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. വെള്ളം ഈ റവയുടെ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. എളുപ്പത്തിൽ ഈ ഒരു രീതിയിൽ എല്ലാ ഭാഗത്തേക്കും ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണല്ലോ ഉള്ളത്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇതേപോലെ മുകളിലിട്ട് കൊടുക്കാം. നമ്മൾ ബിരിയാണി ദമ്മിടുമ്പോൾ ചേർക്കുന്ന പോലെ തന്നെ കുറച്ച് ഉള്ളി പൊരിച്ചതും അണ്ടിപ്പരിപ്പ് പൊരിച്ചതും ഇതേപോലെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഈ നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള മസാലയും ഇതേപോലെ സൈഡിൽ അങ്ങ് നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചേർത്തത്. എന്നിട്ട് ഇത് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് തീ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കുക്കായിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള തരി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ വെച്ച് തയ്യാറാക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചെമ്മീൻ വെച്ചുണ്ടാക്കുന്ന രീതി ഞാൻ ഓൾറെഡി വീഡിയോ ഷെയർ ചെയ്തിരുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അഥവാ അവസാനം മസാല ഇതേപോലെ ദമ്മിടണ്ടാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് സെർവ് ചെയ്യുന്ന സമയത്ത് മസാല സെപ്പറേറ്റ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഓരോരുത്തർക്കുള്ള പോർഷൻസ് ആയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഒരു പീസ് ചിക്കൻ ഇതേപോലെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് പൊരിച്ചുള്ളിയും മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഗാർണിഷ് ചെയ്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്കിത് കഴിക്കുന്ന സമയത്ത് ഇതിൽ എക്സ്ട്രാ കറികളൊന്നും ആവശ്യമില്ല. ചെറിയൊരു മസാലയും ചിക്കൻ്റെ പീസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുത്തു വിടാൻ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കില്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.